നമസ്കാരം, Dr Anees Ali's Mind Wellness പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർ, വിഷാദ രോഗം പലതരത്തിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചിലർക്ക് ആ, വിഷമം, സങ്കടം, കരച്ചിൽ, ചിലർക്ക് വിശപ്പായിരിക്കും. സർ, ഒന്ന് അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, തീർച്ചയായിട്ടും വിഷാദരോഗം നമ്മൾ വളരെയധികം ആ, കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഡിപ്രഷൻ എന്നാണ് അതിന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന മെഡിക്കൽ ടേം. എന്നാലും വിഷാദം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ വിഷാദം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഒരു നിരാശ, എപ്പോഴും ഒരു മൂടി ആയിട്ടുള്ള അവസ്ഥ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മളെ ആ, ആളുകളിൽ കാണുന്ന മൂഡ് ഡിസോർഡേഴ്സിൽപ്പെട്ട ഒന്നാണ് വിഷാദരോഗം. അത് രണ്ട് തരത്തിലായിട്ടുണ്ടെന്ന് മെലങ്കോളിക് എന്ന് പറയും, ഒന്ന് ഏട്ടിപ്പിക്കൽ ഡിപ്രഷനുണ്ട്, ഡിപ്രഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നതുണ്ട്.
ഓക്കെ.
അപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം, വിഷാദരോഗം നോർമലി കാണുന്ന ഇത് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ചില ആളുകൾക്ക് ഡിപ്രഷനാണെന്ന് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ എനിക്കൊരു ദുഃഖമുണ്ട്, എൻ്റെ എന്നെ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ആക്ടിവിറ്റീസൊക്കെ എല്ലാം മനസ്സിലാവുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ ഡിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് റിയലൈസ് ചെയ്യും, ഞാൻ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയല്ല, ഫേഷ്യൽ എക്സ്പ്രഷനും മുഖഭാവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഒരു എനർജറ്റിക് അല്ല, ഭയങ്കര ടയേർഡാണ്, ഭയങ്കര മൂഡിയാണ്. ചിലവർക്ക് സങ്കടങ്ങളും കരച്ചിലും ഇതൊക്കെ വരും. പിന്നെ ഭക്ഷണം വിശപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ വിശപ്പ് ഉണ്ട്, പക്ഷെ കഴിക്കാൻ തോന്നണില്ല. പിന്നെ എന്ത് ചെയ്യണമെങ്കിലും ഇങ്ങനെ ഒരു ആലോചിച്ചിരിക്കലാണ്, ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ എക്സ്ട്രീം ടയേർഡ്നെസ്, പിന്നെ ഭയങ്കര ഒരു അൺഹാപ്പിനെസ്, ഒന്നിലൊരു സന്തോഷം കണ്ടെത്തില്ല.
ഓക്കെ.
നിങ്ങൾ എന്ത് പറഞ്ഞ് ചിരിക്കുമ്പോഴും എനിക്കത് അത് ചിരിയായിട്ട് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കപ്പോൾ ഫ്രസ്ട്രേഷൻസ് കൂടുക ചെയ്യാം. കാരണം എൻ്റെ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു തമാശ പറയുന്നത് ഉൾക്കൊള്ളാനുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കുണ്ടാവില്ല. അപ്പോൾ ശരിക്കും എനിക്ക് നിങ്ങളോട് ഇറിറ്റബിലിറ്റിയാണ് വരിക.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനാണ് സാധാരണ നോർമൽ ഡിപ്രഷൻ. പക്ഷേ ചില ആളുകൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യില്ല. അത് ഡയറക്റ്റായിട്ട് അങ്ങനെ നേരെ ചൊവ്വേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ അടുത്ത ആൾക്കാർക്ക് മനസ്സിലാവും. ഞാൻ ഇപ്പോൾ നിന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് ഫേഷ്യൽ എക്സ്പ്രഷനിലൊന്നും കൽ വലിയ ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇൻഎഫക്റ്റിലെല്ലാം നെഗറ്റീവായിരിക്കും. കാരണം നീ ചെയ്യുന്ന കാര്യമായിരിക്കും, പക്ഷേ അത് ചെയ്യൂല. നീ അത് എന്താണെന്ന് വെച്ചാൽ കാരണമൊന്നുമില്ല. ഇപ്പം എന്താണ്, ഇപ്പം ഞാനിപ്പോൾ ഇന്ന് നമുക്ക് കാണണം, രാവിലെ ഒമ്പത് മണിക്ക് കാണണം. സാധാരണഗതിയിൽ നിൻ്റെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഒമ്പത് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് എത്തുകയും അല്ലെങ്കിൽ അത് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നേരത്തെ കൂട്ടി അറിയിക്കുകയൊക്കെ ചെയ്യുന്നൊരു ക്യാരക്ടറാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു എറ്റിപ്പിക്കൽ പ്രസൻറ്റേഷനിലുള്ള ഡിപ്രഷനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതൊന്നും കൺവേ ചെയ്യില്ല.
ഓക്കെ.
ചിലപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നിങ്ങൾക്ക് അതിന് വരാൻ തോന്നിയില്ല, അപ്പോൾ നിങ്ങൾ അതായി. ഇനിയിപ്പോൾ ഞാൻ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളോടൊന്ന് കാണുകയാണ്, എന്താണ് വരാഞ്ഞത് ഒമ്പത് മണിക്ക് ഞാനവിടെ കാത്തിക്കാണല്ലോ വെച്ചാൽ അതിനും വലിയൊരു ആൻസറൊന്നും ഉണ്ടാവില്ല. നിൻ്റെ ഒരു ഫേഷ്യൽ ആ അതൊക്കെ അത് വരാൻ പറ്റിയില്ല, ഒരു മൂഡുണ്ടായില്ല, അങ്ങനെ ആയിരിക്കും.
അപ്പോൾ അത് വലിയൊരു പ്രാധാന്യമായിട്ട് നിങ്ങൾ എടുക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ കഴിയുന്നുമില്ല, അങ്ങനെയുള്ള സംഭവം. അപ്പോൾ നേരെ ചൊവ്വേ നമുക്ക് പ്രസൻറ്റേഷൻ കിട്ടില്ല, സിംറ്റംസ് കിട്ടില്ല. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ആ ഡിപ്രഷൻ്റെ സിംറ്റംസൊക്കെ നിങ്ങളിലുണ്ടാവും.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ മെലങ്കോളിക് ആണെങ്കിലും ഒക്കെ നമുക്ക് ആ ആ വിഷാദത്തിൻ്റെ കുറേ സ്റ്റേജ് പ്രസൻറ്റ് ചെയ്യുന്ന രീതികളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതെല്ലാവർക്കും ഒരേപോലെ ആയിക്കോണമെന്നില്ല. അപ്പോൾ അതാണ് അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ അൺഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോയി കഴിയും, ചിലപ്പോൾ പോവും, അതുണ്ടാകാൻ പാടില്ല.
ഉം ഉം.
കാരണം ചിലപ്പോൾ നേരെ ചൊവ്വേ വരുന്ന എല്ലാ സിംറ്റംസും നിങ്ങൾക്കുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഉറപ്പായി ഡിപ്രഷൻ. പക്ഷെ അങ്ങനെയല്ല നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടിലേക്കാവും. കാരണം നിങ്ങളെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊരു അഭിമാനിയാണെങ്കിൽ ചിലപ്പോൾ മുഖത്ത് മറ്റുള്ളവരെ കാണിക്കാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കും. ഉള്ളിൽ നിങ്ങൾ കരയായിരിക്കും, പക്ഷേ പുറത്തോട്ട് നിങ്ങൾ ചിരിയും തമാശയും വെൽ ഡ്രസ്ഡൊക്കെ ആയിട്ട് ആവാനൊക്കെ ശ്രമിക്കും മാക്സിമം.
ഉം ഉം. ഉം.
പക്ഷേ ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഫുള്ള് പൊട്ടിക്കരയിലായിരിക്കും. ചിലർ പറയും, ഒന്ന് വെന്റിലേറ്റ് ചെയ്താൽ തന്നെ ഒരു സമാധാനം കിട്ടും, ഞാൻ കുറേ കരഞ്ഞു വന്നിട്ട് ബാത്റൂമിൽ പോയി കുറേ കരഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് റൂമിലിരുന്ന് കുറേ കരഞ്ഞു, അപ്പോൾ ഒരു സമാധാനം കിട്ടി. ഇന്നലെ ഞാൻ അവിടെ ഇങ്ങനെ പിടിച്ച് നിന്നതിൻ്റെ എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നലുണ്ടായി പൊട്ടിപ്പോവെന്നൊക്കെ തോന്നിപ്പോയി, കാരണം അവരുടെ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ.
ഉം. ഉം.
പക്ഷെ ഞാൻ പിടിച്ചു നിന്നു എങ്ങനെയെങ്കിലും എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ അങ്ങനെ കപ്പാസിറ്റി ഉള്ളവരൊക്കെ ചില ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാം.
ഉം.
പക്ഷെ അവർ സഹിച്ചു നിൽക്കും. പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൺട്രോളിൽ നിന്നൊക്കെ വിടും ഡെഫിനറ്റ്ലി.
ഉം.
കാരണം നിങ്ങൾ എത്ര പിടിച്ചു വെച്ചാലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും, നിങ്ങൾ ഇമോഷനായി പോകും.
ഉം. ഓക്കെ.
പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെ എന്തെങ്കിലും കണക്ഷനായിട്ട് ലിങ്ക് ആവുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എക്സാമ്പിൾ പറയായിരിക്കും, അത് നിങ്ങൾക്ക് അതേമാതിരി ഒരു ഇൻസിഡൻസ് എന്തെങ്കിലും നിങ്ങളെ ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രിഗർ ചെയ്യും.
ഉം ഉം ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ തോട്ട്സ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഡിപ്രഷൻ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും കാണുന്നൊരു അസുഖമാണ്. ഇത് ഫുള്ളി ട്രീറ്റബിൾ ആണ്.
ഓക്കെ.
നമുക്ക് മരുന്ന് കഴിച്ച് മാറ്റിയെടുക്കാൻ പറ്റും.
ഉം.
ആൻറ്റി ഡിപ്രസൻറ്റ് ടാബ്ലറ്റ്സ് ആണ് ഇതിനൊക്കെ കൊടുക്കുക.
ഉം ഉം.
പലതരത്തിലുള്ള മെഡിസിൻസും ആൻറ്റി ഡിപ്രസൻസ് ടാബ്ലറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. മെഡിസിൻ കഴിച്ച് ഒന്ന് രണ്ട് ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ചേഞ്ചസ് കണ്ടു തുടങ്ങും. സാധാരണഗതിയിലൊരു മെഡിസിൻ്റെ മെഡിസിൻ എഫക്റ്റീവ് ആണെന്ന് അറിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ടു വീക്സ് എങ്കിലും വെയിറ്റ് ചെയ്യണമെന്നാണ് പറയാം. ഇന്ന് കഴിച്ച് നാളെ തന്നെ മാറ്റങ്ങൾ ചിലപ്പോൾ വന്നോളുന്നില്ല, പക്ഷേ ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് കുറേ ചേഞ്ചസ് വരും, പിന്നെ അതങ്ങനെ ചേഞ്ച് ചെയ്ത് വരും.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല മാറ്റങ്ങൾ കാണും. അപ്പോൾ ഒരു മരുന്ന് എഫക്റ്റീവ് ആണോ ഇല്ലേന്നുണ്ടെങ്കിൽ അത് തീരുമാനിക്കണമെങ്കിൽ പോലും രണ്ട് മൂന്നാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു മരുന്ന് എഴുതി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ തിരിച്ച് വന്നിട്ട് പറയാണ് ഒരു എഫക്റ്റീവ് ഇല്ല, ഗുണമില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാനാണ് പറയുക.
ഉം.
കാരണം മെഡിസിൻ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നുള്ള പറയാനുള്ള ടൈം ആയിട്ടില്ല.
ഉം.
ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒട്ടും മാറ്റമില്ലെങ്കിൽ, അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഒട്ടും മാറ്റമില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വേറെ ഗ്രൂപ്പ് ഓഫ് മെഡിസിനിലേക്ക് ചിലപ്പോൾ മാറും. ആ മെഡിസിൻ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിൽ വർക്ക് ആവണില്ലെങ്കിൽ.
ഉം.
പക്ഷേ ഓരോ ദിവസം മാറ്റി കളിക്കാൻ പാടില്ല, കാരണം അതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാവില്ല.
ഉം. ഓക്കെ.
അതുകൊണ്ട് തന്നെ സ്ഥിരം ഞങ്ങളുടെ അടുത്തൊക്കെ വരുന്ന ഒരാളുകൾക്ക് സംഭവിക്കുന്നൊരു തെറ്റുണ്ട്. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി കണ്ടു, അദ്ദേഹം ഡിപ്രഷന് മരുന്നൊക്കെ എഴുതി കൊടുത്തു, ഒരാഴ്ച കഴിച്ചു, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത്ര മാറ്റങ്ങൾ കാണുന്നില്ല. നമുക്ക് ക്ഷമയില്ലാത്തത് കാരണം അവർ പിന്നെ എൻ്റെ അടുത്ത് വന്നു.
എൻ്റെ അടുത്ത് വന്നു, ഞാനും ഡിപ്രഷൻ ഡയഗ്നോസിസ് ചെയ്തു, നിങ്ങൾക്കൊരു മെഡിസിൻ, ആ മരുന്ന് ചിലപ്പോൾ ആ ഗ്രൂപ്പിൽപ്പെട്ട മരുന്ന് തന്നെ ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ബ്രാൻഡൊക്കെ ആയിരിക്കും. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടായി തോന്നി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നിങ്ങളെ ക്രെഡിറ്റ് മുഴുവൻ എനിക്കാണ്.
അതെ അതെ. ഉം ഉം.
ഡോക്ടർ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഭയങ്കര മാറ്റം വന്നു, മറ്റേ ഞാൻ രണ്ടാഴ്ച കഴിച്ചിട്ടും വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. സത്യത്തിൽ എൻ്റെ ക്രെഡിറ്റ് അല്ല അത്, ആ മെഡിസിൻ്റെ എഫക്റ്റ് പ്രൈമറി ഡോക്ടർ എഴുതിയ മരുന്നിൻ്റെ എഫക്റ്റ് അപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ആ വന്നതിൻ്റെ എഫക്റ്റ് എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആകുമ്പോൾ ക്രെഡിറ്റ് എനിക്കാണ്. ഇതുപോലെ എൻ്റെ അടുത്ത് വന്നവർ അങ്ങോട്ടും പോകും. അപ്പോൾ ഇത് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഉം ഉം ഉം.
ആ മെഡിസിൻ ബോഡിയിൽ തന്നെ ആക്ട് ചെയ്യാനുള്ള ടൈമാണ് ത്രീ ടു ഫോർ വീക്സ് എന്നാണ് പറയുക.
ഉം ഉം.
ഒന്ന് രണ്ടാഴ്ച ഉള്ളിൽ തന്നെ ചേഞ്ചസ് ഒക്കെ കണ്ടു തുടങ്ങും.
ഉം ഉം.
പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ചിലത് ഡോസ് അതിൻ്റെ ആക്യുറേറ്റ് ഡോസേജിലേക്ക് എത്തിയില്ലെങ്കിൽ അത് അപ്പ് ചെയ്യേണ്ടി വരും. അതല്ല മെയിൻ്റനൻസിൽ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ മെയിൻ്റനൻസിലേക്ക് പോകണം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം സംശയങ്ങൾ ഒഴിവാക്കാൻ പറ്റും. എന്തായാലും പൂർണ്ണമായിട്ട് മാറ്റിയെടുത്ത് നമ്മളെ നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഡിപ്രഷൻ. ഡിപ്രഷനൊക്കെ ഇപ്പോൾ ഏഴാമത്തെ പൊസിഷനിലൊക്കെ നിൽക്കുന്ന ഡിപ്രഷൻ രണ്ടായിരത്തി മുപ്പതിലേക്കൊക്കെ എത്തുമ്പോൾ അത് നമ്പർ വൺ പൊസിഷനിലേക്ക് എത്തുമെന്നാണ് പറയുന്നത് കണക്കുകളൊക്കെ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത്രയധികം ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഡിപ്രഷൻ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതിന് ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ആളുടെ സഹായം തേടിയാൽ മാത്രം മതി.
ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ആ, ഇനിയും നിങ്ങൾ ധാരാളം കമൻസ് ചെയ്യുക. അതിന് മറുപടിയായിട്ട് ഡോക്ടർ അനീസ് അലി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ആ, ഈ ചാനൽ ഇനിയും കാണാത്തവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.